israel Gaza സംഘർഷം തുടരുന്ന സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. നിരവധി പേരാണ് ഇതുവരെ യുദ്ധത്തിൽ മരിച്ചു വീഴുന്നത്. വെടിനിർത്തൽ കരാറുകൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഭേദിച്ച് വീണ്ടും ഇരുകൂട്ടരും സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണുള്ളത്. വീടും ഉറ്റവരെയും നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ അഭയം തേടിയവരെയും അധിനിവേശ സേന വേട്ടയാടിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗാസ മുനമ്പിലെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന അഭയാർത്ഥികൾക്ക് israel സേന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തെക്കൻ ഗാസ മുനമ്പിലെ മുവാസിയിൽ കിഴക്കൻ ഭാഗത്തു നിന്നാണ് അഭയാർത്ഥികളെ വീണ്ടും ഇറക്കിവിട്ടത്. ഷെല്ലാക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ഫലസ്തീനുകൾ വീണ്ടും പലായനം തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പലതവണ ആട്ടിയോടിക്കപ്പെട്ടവരാണ് സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ബാക്കിയായവയും കുഞ്ഞുമക്കളെയും താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് israel സേന കുടിയൊഴിപ്പിക്കുന്നതെന്ന് അഭയാർത്ഥികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്ന് അറിയില്ല എന്നും വീടുകളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ israel സേന വെടിവെക്കുകയും ബോംബിടുകയും ചെയ്യുകയാണെന്നാണ് അവർ പറയുന്നത്. ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ച hamas പോരാളികളെയും നേതാക്കളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായാണ് അഭയാർത്ഥികളെ ഒഴിപ്പിച്ചതെന്നാണ് israel സേന നൽകുന്ന മറുപടി. സുരക്ഷിത മേഖലയായി israel പ്രഖ്യാപിച്ച പതിനാല് കിലോമീറ്ററിനുള്ള ഒന്നേ ദശാംശം എട്ട് ദശലക്ഷം പേർ അഭയാർത്ഥികളായി കഴിയുന്നെന്നാണ് കണക്ക്. തമ്പുകൾ നിറഞ്ഞ ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. ആരോഗ്യ സേവനവും ഭക്ഷണവും ലഭിക്കുന്നില്ലെന്നും ഐക്യരാഷ്ട്രസഭ ഏജൻസി ഉൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുമുണ്ട്. മാത്രമല്ല, മാലിന്യ കൂമ്പാരത്തിനും അഴുക്കുവെള്ളത്തിനുമിടയിലാണ് ഇവരുടെ ജീവിതവും. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് israel വീണ്ടും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിട്ടത്. ചർച്ചകൾക്കുള്ള സംഘത്തെ വ്യാഴാഴ്ച അയക്കുമെന്നാണ് israel പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നത്. യു എസ് നേതൃത്വത്തിൽ ഖത്തറും ഈജിപ്തുമാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് താൽപര്യമെടുക്കുന്നത്. മധ്യ തെക്കൻ ഗസയിൽ israel ആക്രമണം രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. Deir അൽ ബലാഹിലെ അൽ അക്സ ആശുപത്രിക്ക് പുറത്ത് ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഖാൻ യൂണിസിൽ കഴിഞ്ഞ രാത്രി നാല് സ്ത്രീകളും ആറ് കുട്ടികളും ഉൾപ്പെടെ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഒൻപത് മാസത്തിലേറെ തുടരുന്ന അധിനിവേശ സേനയുടെ ക്രൂരമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ഒൻപതിനായിരം കവിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഡ്രോൺ ആക്രമണം നടത്തിയ യമനിലെ ഹൂതി വിമതർക്ക് തിരിച്ചടി നൽകി israel. കഴിഞ്ഞ ദിവസം പുലർച്ചെ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലെ ഹൊദൈദ തുറമുഖത്ത് israel യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണം നടത്തി. മൂന്ന് പേർ കൊല്ലപ്പെട്ടു, എൺപത് പേർക്ക് പരിക്കേറ്റു. എണ്ണ സംഭരണ കേന്ദ്രവും ഊർജ്ജ പ്ലാന്റും തകർന്നു. ഗാസ israel യുദ്ധം തുടങ്ങിയത് മുതൽ ഇരുന്നൂറിലേറെ തവണ ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചിരുന്നു. ഇവയെല്ലാം israel തകർക്കുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ച ടെല്ലവീവിലുണ്ടായ ഹൂതി ആക്രമണത്തിൽ അൻപതുകാരൻ മരിക്കുകയും ചെയ്തു. എട്ട് പേർക്ക് പരിക്കേറ്റു. സാങ്കേതിക കാരണങ്ങളാൽ ഡ്രോൺ വെടിവെച്ചിടാൻ israel പ്രതിരോധ സേനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഹൊദൈദയിൽ എരിയുന്ന തീ മിഡിൽ ഈസ്റ്റിന് മുഴുവൻ കാണാമെന്നും ഇതിലൂടെ ഹൂത്തികൾക്ക് തങ്ങൾ നൽകുന്ന സന്ദേശം വ്യക്തമാണെന്നും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചു. പൗരന്മാർക്ക് അപകടം സൃഷ്ടിച്ചതിനാലാണ് തിരിച്ചടി നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലുകളെ ആക്രമിക്കുന്ന ശക്തി എവിടെയാണെങ്കിലും തിരിച്ചടിക്കുമെന്ന് വ്യോമസേനയും പ്രതികരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം രാവിലെ ഹൂത്തികൾ തിരിച്ച് മിസൈൽ തൊടുത്തെങ്കിലും തങ്ങളുടെ വ്യോമാതിർത്തി കടക്കുന്നതിന് മുമ്പ് israel അത് തകർത്തുവെന്നാണ് പറയുന്നത്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈകളിലേക്കെത്തുന്ന പ്രവേശന കവാടമാണ് ഹൊദൈദയെന്ന് israel ചൂണ്ടിക്കാട്ടുന്നു. ദീർഘദൂരം പറക്കാൻ ശേഷിയുള്ള ഇറാൻ നിർമ്മിത ഡ്രോണാണ് ഹൂത്തികൾ വെള്ളിയാഴ്ച പ്രയോഗിച്ചത്. ടെല്ലവീവിലെ ഫ്ളാറ്റിലാണ് ഇത് പതിച്ചത്. israel hamas യുദ്ധത്തിൽ ഫലസ്തീനികൾക്ക് പിന്തുണയറിയിച്ച് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളെയും ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. News desk, Keralakaumudi.